ഹലോ, ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ദിവസത്തെ കേരള ടിക്കറ്റ് ബുക്കിംഗ് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, സുരേഷ് ഗോപി, മാധവി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഫെബ്രുവരി ഏഴാം തീയതി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ ഫോർ കെ റിലീസിനായി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഫൈനലി ചിത്രത്തിന് മികച്ചൊരു റെസ്പോൺസാണ് ഫോർ കെയിലൂടെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്ന് രണ്ടാം ദിവസമായ ശനിയാഴ്ച കേരളത്തിൽ അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ തിയേറ്ററുകളിലും ഇന്ന് ഈവനിങ് ഷോ ഇപ്പോൾ ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോ ആയിട്ട് നടക്കാൻ പോകുമെന്നാണ് ഇപ്പോൾ കാണുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരു റീ റിലീസിലൂടെ മമ്മൂട്ടിയുടെ ഒരു മികച്ച വിജയം തന്നെയായിരിക്കും ഒരു വടക്കൻ വീരഗാഥ. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.